ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ തന്നെ നമ്മൾ രാവിലെ തന്നെ ഇശൽക്കുട്ടിയുടെ മദ്രസയിലെ ആനുവൽ ഡേ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളത് പതിയെ നടന്ന് പോണേണ്. അപ്പോൾ അത് ഈ കാണിച്ചു തന്നത് എൻ്റെ സ്കൂളാണ് കേട്ടോ. ഞാൻ പഠിച്ച സ്കൂളാണ്. LKG മുതൽ 10ാം ക്ലാസ് വരെയാണ് ഞാനിവിടെ പഠിച്ചത്. അതായത് ആസിയബായ് സ്കൂൾ. ഇപ്പോൾ അതിന് അഷംസ് എന്നാണ് പറയണത്, Mattancherry ആസിയബായ് സ്കൂൾ. ഇവിടെ എത്തിയപ്പോൾ ഞാൻ ഇശലിൻ്റെ അടുത്ത് ഓരോ ക്ലാസ് റൂമും പറഞ്ഞു കൊടുക്കണത്. ഇവിടെയാണ് ഞാൻ ഇന്ന ക്ലാസ് പഠിച്ചത്, ഇവിടെയാണ് ഇന്ന ക്ലാസ് പഠിച്ചതെന്ന്. അപ്പോൾ ഇശൽ ചോദിക്കുന്നുണ്ട്, ഉമ്മി ഇതൊക്കെ ഓർമ്മ ഉണ്ടാകുന്നു. കാരണം നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ. കാരണം ഇവിടെ എത്തിയപ്പോൾ നമുക്ക് പഴയ ഓർമ്മകളൊക്കെ വന്നായിരുന്നു. കാരണം ഇപ്പം ചെറിയ കുട്ടിയായി തന്നെ ഇരുന്നാൽ മതിയായിരുന്നു, ഇവിടെ പഠിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ. കാരണം നമ്മൾ ആ ഒരു ലൈഫ് ശരിക്കും എൻജോയ് ചെയ്ത് ആ സമയത്ത് വിചാരിക്കും വലുതായാൽ മതിയെന്ന്. പക്ഷേ വലുതായപ്പോൾ വിചാരിച്ച് ഇവിടെ തന്നെ വന്ന് തിരിച്ച് പഠിച്ചാൽ മതി എന്നൊക്കെ ഇപ്പോൾ തോന്നും. അപ്പോൾ ഞാൻ എൻ്റെ 10th ക്ലാസ്സൊക്കെ ആ ജനലിൻ്റെ സൈഡിലായിരുന്നു ഞാൻ 10ാം ക്ലാസ് പഠിച്ചതൊക്കെ എൻ്റെ ക്ലാസ് റൂം. അപ്പോൾ അവൾക്ക് കാണിച്ചു കൊടുക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്ഥലം എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവരും ദേ ഇശലിൻ്റെ ആനുവൽ ഡേയിലെ പരിപാടി ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. എന്നിട്ട് എല്ലാവരും കണ്ട ശേഷം എനിക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ എല്ലാവർക്കും.
إذا شاء أن أنشر كلا لما يقض ما أمر. حبيبي فيك تنظر يا حبيبي، فيك فيك يا حبيبي، فيك تنظر يا حبيبي، جعل الله فيك العجب فانظر نفسك يا حبيبي، جعل لك العينين وبصرا نعم الفنظر يا حبيبي، جعل الله. അലിഫെന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചല്ലാഹുവിനെ, അവനോടാണേ എന്നുടെ പ്രാർത്ഥന, അവനാണ് എന്നുടെ സൃഷ്ടാവ്. ബാ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചതു ബിസ്മില്ല, ഏതൊരു കാര്യവും അത് ചൊല്ലാതെ തുടങ്ങില്ലിനിയൊരു നാളും ഞാൻ. ത എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു തൗബയത്, തെറ്റുകൾ വല്ലതു പറ്റിപ്പോയ മടങ്ങണം നാം വേഗത്തിൽ. സ എന്നക്ഷരമെന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു സവാബുകളെ, ഒന്നിനു പത്തായി സ്വർഗം തന്നെ പ്രതിഫലമേകും അല്ലാഹു. ജീമെന്നക്ഷരം എന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു ജന്നത്ത്.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എവിടെയാണ്?
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് മക്കയിലാണ്.
ചോദ്യം: മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എപ്പോഴാണ്?
ഉത്തരം: മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് റബീഉൽ അവൽ മാസം ഒരു തിങ്കളാഴ്ച ദിവസമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ വിയോഗം സംഭവിച്ചത് എപ്പോൾ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് മുൻപ് ഉപ്പയുടെ വിയോഗം സംഭവിച്ചു.
ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്ര വയസ്സുള്ളപ്പോഴാണ് ഉമ്മ മരണപ്പെട്ടത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 5 വയസ്സുള്ളപ്പോഴാണ് ഉമ്മ മരണപ്പെട്ടത്.
ഹലീമ. ചോദ്യം: മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്രാമത്തെ വയസ്സിലാണ് നുബുവത്ത് ലഭിച്ചത്?
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 40-ാമത്തെ വയസ്സിലാണ് നുബുവത്ത് ലഭിച്ചത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുഹമ്മദ് എന്ന് പേര് വെക്കാനുള്ള കാരണം?
പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. മുഹമ്മദ് എന്ന പേര് വെക്കാനുള്ള കാരണം എന്റെ പുത്രൻ ലോകം മുഴുവൻ തൊഴിക്കണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടായിരുന്നു.
എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതാവിന്റെ അടുക്കൽ തിരിച്ചെത്തിയത്?
4 വയസ്സായതോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതാവിന്റെ അടുത്ത് തിരിച്ചെത്തി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ ഗുണങ്ങളെ പറ്റി പറയുക.
അറേബ്യയിലെ യുവാക്കൾ പരസ്പരം പോരടിച്ചിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്ന് എല്ലാം ഒഴിഞ്ഞു നിന്നു.
വബറകാതുഹു. ഹേയ്, നിങ്ങളെന്താ സലാം പറഞ്ഞിട്ട് അത് മടക്കാതെ മൈൻഡാക്കാതെ പോകുന്നത്? ഹാ,
ബിസിനസിന് ആവശ്യമായി മൈസൂർ വരെ പോയി മടങ്ങി വന്നതാ. അതാ മൈൻഡ് ചെയ്യാണ്ടിരുന്നത്.
മാഷാ അല്ലാഹ്, വളരെ നല്ല കാര്യം. ഓ, നമസ്കാരത്തിന്റെ സമയമായി. നിങ്ങൾ നമസ്കരിച്ചോ?
ളുഹറും അസറും കഴിഞ്ഞിറങ്ങിയതാ. വന്ന വഴിക്ക് പള്ളിയിലിറങ്ങാൻ മടിയായി.
അതെന്താ? അതിനല്ലേ അള്ളാഹു യാത്രക്കാരന് ഇളവുകൾ നൽകിയത്? യാത്രയിൽ മനുഷ്യന് പല നിലയിലുമുള്ള പ്രയാസങ്ങൾ വരാറുണ്ട്. ഇക്കാരണത്താൽ പരിശുദ്ധ ശരീഅത്ത് യാത്രക്കാരന് പല ഇളവുകൾ നൽകിയിട്ടുണ്ട്.
ഞാനിവിടെ പറയാൻ പോകുന്ന വിഷയം സ്വന്തം ആവശ്യങ്ങൾ സ്വയം നിർവഹിക്കുക എന്ന പാഠത്തെ സംബന്ധിച്ചാണ്. നമ്മുടെ ദീൻ അനേകം നല്ല കാര്യങ്ങളെ നമ്മെ പഠിപ്പിക്കുന്നു. അതിലൊന്നാണ് സ്വന്തം ആവശ്യങ്ങൾ സ്വയം നിർവഹിക്കുക എന്ന ഉപദേശം. സ്വന്തം ആവശ്യങ്ങൾ സ്വന്തം കൈകളാൽ നിർവഹിക്കുന്ന ആളുകൾക്ക് സമൂഹത്തിൽ ഉയർന്ന അന്തസ്സും കുടുംബാദികളുടെ പ്രിയപ്പെട്ടവരുമാകുന്നതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ആവശ്യങ്ങൾ സ്വയം നിർവഹിച്ചിരുന്നു. ഒരിക്കലൊരാൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് വീട്ടിൽ ചെയ്യാറുള്ളത്? ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നിങ്ങൾ വീട്ടുകാരെ സഹായിക്കുന്നത് പോലെയല്ല, പൊട്ടിയ ചെരുപ്പ് നന്നാക്കുകയും കീറിയ വസ്ത്രം തുന്നുകയും വെള്ളം നിറക്കുന്ന തൊട്ടി നന്നാക്കുകയും ചെയ്യുന്നു. അള്ളാഹു നമുക്ക് സ്വന്തം ആവശ്യങ്ങൾ സ്വയം നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിട്ടുവീഴ്ചയെ സംബന്ധിച്ചാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്തുടരൻ ഹംസ റളിയല്ലാഹു അൻഹുവെ വഹ്ഷി എന്ന ഒരു
ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ആട്ടി ഓടിക്കപ്പെട്ട പിശാചിൽ നിന്നും അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവരോടും കരുണയുള്ളവനും പരമകാരുണികനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവലോകങ്ങളുടെ അല്ലാഹുവിന് സർവസ്തുതി.
അർ-റഹ്മാനിർ റഹീം. എല്ലാവരോടും കരുണയുള്ളവനും പരമകാരുണികനും.
മാലികി യൗമിദ്ദീൻ. പ്രതിഫല ദിവസത്തിനുടമയായ.
ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുകയും നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു.
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. നീ ഞങ്ങളെ നേരായ മാർഗത്തിലേക്ക് നയിക്കണമേ.
ഗൈരിൽ മഗ്ദൂബി അലൈഹിം. കോപമേറ്റുവാങ്ങിയവരുടെ മാർഗത്തിലുമല്ല.
വലദ്ദാലീൻ. വഴിപിഴച്ചവരുടെ മാർഗത്തിലേക്ക് നീ ഞങ്ങളെ നയിക്കാതിരിക്കണമേ. ആമീൻ. ഞങ്ങളെ ഈ ദുആ നീ സ്വീകരിക്കണമേ. അസ്സലാമു അലൈക്കും.